നമ്മുടെ ഈ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയ്ക്കകത്തെ ആ, ibrahim qubri അത് ഒരുപാട് നടന്ന് അതിന് ശേഷം ഒരു പോണ്ട് കാണുമ്പോൾ വെള്ളം കുടിക്കാനുള്ള ആ ഒരു ആവേശത്തിൽ നമ്മുടെ പൃഥ്വിരാജ് അങ്ങോട്ട് പോകുമ്പോൾ ഒരിക്കലും ചെയ്യരുത് ചെയ്യരുതെന്നും പറഞ്ഞിട്ട് നമ്മുടെ ibrahim qubri ആ ആഫ്രിക്കക്കാരൻ നമ്മുടെ തടയുന്നുണ്ട്. എന്നിട്ട് ഓരോ ഡ്രോപ്ലെറ്റ്സ് ആയിട്ട് ആ, വെള്ളം ഇറ്റിറ്റ് കൊടുക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ റീസൺ എന്നുള്ളത് അറിയാമോ? അതിനെയാണ് വാട്ടർ ഇൻടോക്സിക്കേഷൻ എന്ന് പറയുന്നത്. അതായത് ആ, നമ്മുടെ ബോഡിക്ക്, നമ്മുടെ കിഡ്നിക്ക്, നമ്മുടെ ബോഡിയുടെ ഉള്ളിലുള്ള കിഡ്നിക്ക് വാട്ടർ ഒരു മണിക്കൂറിൽ point eight to one percentage മാത്രം റിമൂവ് ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റിയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് വെള്ളം അങ്ങനെ ഇരിക്കുന്ന, അതായത് കംപ്ലീറ്റ്ലി ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള സമയത്ത് ഒരുപാടായിട്ടുള്ള വെള്ളം നമ്മൾ ഇൻടേക്ക് ചെയ്യുമ്പോൾ നമുക്ക് സ്വെല്ലിങ്, അതായത് നമ്മുടെ ഈ എന്താ പറയുന്നത് ബ്രെയിനിലും അവിടെയെല്ലാം നമുക്ക് സ്വെല്ല് ചെയ്യാൻ തുടങ്ങും. അപ്പം നമുക്ക് വൊമിറ്റിംഗ് ഉണ്ടാവും, അതേപോലെ തന്നെ കൺഫ്യൂഷൻ ഉണ്ടാവും, അതേപോലെ തന്നെ ന്യൂസിയ, വൊമിറ്റിങ്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതിൻ്റെ ഏറ്റവും ഭീകരമായിട്ടുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ചിലപ്പം ഫെറ്റാലിറ്റി, അതായത് മരണം സംഭവിക്കാം, അറ്റാക്ക് സംഭവിക്കാം, അതേപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ വരും. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇൻടേക്കായിട്ട് വാട്ടർ ഇങ്ങോട്ട് ചെന്ന് കഴിയുമ്പം സോഡിയം ലെവൽ കംപ്ലീറ്റ്ലി ഒരു ഭയങ്കരമായിട്ട് ലോ ലോ ആവും. സോഡിയം ലെവൽ ഭയങ്കരമായിട്ട് ലോ ആയി കഴിഞ്ഞാൽ ഇലക്ട്രോലൈറ്റിക് ബാലൻസ്, നമ്മുടെ ബോഡിക്ക് ഒരു ഇലക്ട്രോലൈറ്റിക് ബാലൻസ് ഉണ്ട്, അതങ്ങോട്ട് തെറ്റാൻ തുടങ്ങും. ഇലക്ട്രോലൈറ്റിക് ബാലൻസ് തെറ്റുക എന്ന് പറയുന്നതാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഒരു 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 എന്താ പറയുക അൺബാലൻസിലോട്ട് പോകുന്നത്. അൺബാലൻസ് എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പ്രോപ്പറായിട്ടോട് ചിന്തിക്കാൻ പറ്റാതെ വരിക, നമുക്കൊരു സറൗണ്ടിങ് അറിയാൻ പറ്റാതെ വരിക, നമുക്ക് അങ്ങനെയുള്ളൊരു വലിയ വലിയ അവസ്ഥയിൽ വരും. നമ്മുടെ ബ്രെയിനിലുള്ള സ്വെല്ലിങ്, ബ്രെയിനിൽ സ്വെല്ലായി കഴിയുമ്പോഴത്തേനും എന്താ പറയുന്നത്, നമുക്കൊരു ആ, അതിനുള്ളിലെ ആ, തലച്ചോറിനുള്ളിൽ തന്നെ അവിടെ വെച്ചിട്ട് തന്നെ ബ്രെയിൻ സെൽസ് എല്ലാം ഡാമേജ് ആവാനും അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ആ, വരാൻ തുടങ്ങും. അതാണ് ഒരിക്കലും, കാരണം അത് പിന്നെ വളരെ റെയർ കേസിൽ നമുക്ക് മരണം വരെ സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അല്ലാത്ത കേസിൽ വൊമിറ്റിങ്ങും അതേപോലെ തന്നെ പല പല പ്രശ്നങ്ങളും ഉണ്ടാവും. സോ അതുകൊണ്ടാണ് ഒരിക്കലും ഈ അത്ലറ്റ്സുകൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ഓടി തളർന്നിട്ട് ഒരുപാട് വെള്ളം മാട മാട കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും സംഭവിക്കുന്ന ഒരു കാര്യമാണ് അതാണ്. അപ്പം ഈ ഒരു കേസിലും അങ്ങനെ തന്നെ, അതായത് ഒരുപാട് നമ്മൾ വിശന്ന് ദാഹിച്ചിരിക്കുന്ന സമയത്ത് മാട മാട വെള്ളം ഒരിക്കലും കുടിക്കരുത്. കാരണം നമുക്ക് കിഡ്നിക്ക് അതിനുള്ള കേപ്പബിലിറ്റി ഇല്ല, ഇലക്ട്രോലൈറ്റിക് അൺബാലൻസ് സംഭവിക്കും, സോഡിയം ലെവൽ കുറയും, ബ്ലഡ് പ്രഷർ ഭയങ്കരമായിട്ട് ഏഹ്, ഇതാവും, റൈസ് ആവും. അതേപോലെ തന്നെ നമുക്ക് വളരെ രീതിയിലുള്ള എന്താ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഓക്കെ, ഈ ഒരു ചെറിയൊരു പോയിന്റ് നിങ്ങൾക്കുമായിട്ട് ക- ഒരു ആ ഒരു സിനിമ കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു, അതൊന്ന് കൺവേ ചെയ്യണമെന്ന് തോന്നി. Thank you.